ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മകൾ വീണക്കുമെതിരായി നിരന്തരമായ രാഷ്ട്രീയ വേട്ടയാണ് നമ്മുടെ മാത്യു കുഴൽനാടൻ നടത്തിയത്. അതിൻ്റെ ആരംഭത്തിൽ തന്നെ ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിരുന്നു, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് കോടതിയിലെത്തിയാൽ കോടതി അത് വലിച്ചെറിയുമെന്ന്. ഏതെങ്കിലും രൂപത്തിൽ കോടതി വിധി എതിരായാൽ ബഹുമാനപ്പെട്ട കുഴൽനാടൻ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച് കേരള സമൂഹത്തോട് മാപ്പ് പറയുമോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു ആദ്യം. അത് ഞാൻ ചോദിച്ച കാലഘട്ടം അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജിലൻസ് കോടതിയിൽ കേസ് കൊടുത്തിരുന്നു, തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ. ആ ഘട്ടത്തിലാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്. അപ്പം അന്ന് അദ്ദേഹം പറഞ്ഞ മറുപടി, കേസ് ഞാൻ തോറ്റാൽ സുപ്രീം കോടതി വരെ പോവും, സുപ്രീം കോടതിയിലും തോറ്റാൽ പൊതുപ്രവർത്തനം ഞാൻ അവസാനിപ്പിക്കില്ല, കാരണം ഞാൻ പൊതുരംഗത്ത് വന്നിട്ടേ ഉള്ളൂ, എന്നാൽ പൊതുസമൂഹത്തോടും പിണറായി വിജയനോടും മാപ്പ് പറയുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, നിങ്ങൾ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ചുരുങ്ങിയ പക്ഷം സഖാവ് പിണറായിയോടും ആ കുടുംബത്തോടും ഒരു ക്ഷമാപണം നടത്തുമോ? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് വിജിലൻസ് കോടതി, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി, അതുപോലെ തന്നെ സുപ്രീം കോടതി ഒരു രൂപത്തിലും ഈ കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ വേട്ട നാളിതുവരെ നടത്തിയിട്ടുള്ളത്? സുപ്രീം കോടതിയാണെങ്കിൽ അവസാനം ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തി, പത്ത് ലക്ഷം രൂപ പിഴ അടക്കണമെന്ന്. അപ്പോൾ എത്ര പരിഹാസ്യമാവുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതെങ്കിലും ഒരു കേസ് മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോ എതിരായി ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ ഒമ്പത് വർഷത്തിനുള്ളിൽ ഏതെങ്കിലും തലത്തിൽ ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളിൽ അവതരിപ്പിച്ച് കേരള ഗവൺമെൻറ്റിനെതിരായി എന്തെങ്കിലും വിധി ഇന്നേ വരെ വാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഇത് കെ പി സി സിയുടെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെയും സമ്മതത്തോടു കൂടിയായിരിക്കും അദ്ദേഹം കേസ് നടത്തിയിട്ടുണ്ടാകുക. അവരുടെ അഭിപ്രായം കൂടി കേൾക്കാൻ കേരളീയ സമൂഹത്തിന്, കേരള ജനതയ്ക്ക് അവകാശമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ സുപ്രധാനമായ ഈ ഒരു വിധി ശബരിമല പ്രശ്നത്തിൻ്റെ ഭാഗമായി നിങ്ങളെല്ലാം തമസ്കരിക്കുകയാണ് ചെയ്തത്.